ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ല ഒന്നാന്തരം സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പമാണ്. രണ്ട് മൂന്ന് പേര് എന്നോട് ഇതിൻ്റെ റെസിപ്പി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത് കൊണ്ട് അതിനനുസരിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് അപ്പത്തിന് വേണ്ട ഓരോ സാധനങ്ങളായിട്ട് എടുക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന നല്ല അപ്പത്തിൻ്റെ അരി രണ്ട് കപ്പ് ലെവലായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് അതിൽ പൊടിയൊക്കെ കാണുമല്ലോ, നല്ലതായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞെരടി കഴുകി ആ വെള്ളമൊക്കെ നല്ല ക്ലിയറായിട്ടുള്ള വെള്ളമാകുന്നത് വരെ നന്നായിട്ട് കഴുകണം. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും എന്തായാലും കഴുകിയിട്ട് നമ്മളത് കുതിരാനായിട്ട് ഒരു നാല് മണിക്കൂർ വെക്കണം. ഇതിപ്പോൾ മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്ത പച്ചരിയാണേ. അതിലോട്ട് നമുക്ക് നെകക്കേലും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് നമുക്കൊരു നാല് മണിക്കൂർ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരയ്ക്കാനെടുക്കാം. നിങ്ങൾ അപ്പത്തിൻ്റെ നല്ലരിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നാല് മണിക്കൂർ മതി. അല്ല സാധാരണ പച്ചരിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂർ കുതിരാനായിട്ട് വെക്കണേ. നമ്മൾ നാല് മണിക്കൂർ കുതിർത്ത പച്ചരി വെള്ളം മുഴുവൻ വാർന്നു പോകാനായിട്ട് അരിപ്പയിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പം വേണ്ടത് നമുക്ക് തേങ്ങ ചിരുകിയതാണ്. ഒന്നേകാൽ കപ്പ് വെച്ചിട്ട് നമുക്ക് രണ്ട് പ്രാവശ്യം എടുക്കണം. അതായത് രണ്ടര കപ്പ് തേങ്ങ ചിരുകിയത് വേണം. അത് തേങ്ങയുടെ കറുത്ത ഭാഗം ഒന്നും ഇല്ലാതെ വേണം എടുക്കാനായിട്ട്. തേങ്ങയുടെ ആ വെള്ള ഭാഗം മാത്രം എടുത്താലേ നമുക്ക് അപ്പത്തിന് നല്ല നിറം കിട്ടുള്ളൂ. വട്ടയപ്പം നല്ല പാലപ്പമായാലും വെള്ളയപ്പമായാലും ഒക്കെ. ഇനി നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ ഈസ്റ്റാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നിങ്ങൾ രണ്ട് കപ്പ് പച്ചരിക്ക് എന്തുമാത്രം അപ്പത്തിന് വേണ്ടിയിട്ട് ഈസ്റ്റ് ഇടുമോ ആ ഒരു കണക്കിനെടുത്താൽ മതി. കാരണം എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ഈസ്റ്റ് അര സ്പൂൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അളവ് സ്പൂണിന് ഒരു അതിൻ്റെ അറ്റത്തെ ഞാൻ എടുക്കുകയുള്ളായിരുന്നു. ഒരു കാൽ ടീസ്പൂണെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈസ്റ്റ് ഏത് തരമാണെന്നുള്ളത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ കയ്യിൽ ഏത് ഈസ്റ്റാണോ ഇരിക്കുന്നത് അതിനനുസരിച്ച് രണ്ട് കപ്പിന് നിങ്ങൾ സാധാരണ എത്രയാണോ എടുത്തുകൊണ്ടിരുന്നത് ആ ഒരളവിന് തന്നെ ചേർക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളെടുത്ത പകുതി തേങ്ങയുണ്ടല്ലോ, ആ ഒന്നേകാൽ കപ്പ് തേങ്ങയിലേക്ക് ഒരു ഒന്നര കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പാലെടുക്കണം. ഇപ്പം ഒന്നേകാൽ കപ്പ് വെള്ളമായിട്ടുണ്ട്. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് തേങ്ങാപ്പാൽ അടിച്ചെടുക്കുമ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടും. ഇനി നമുക്ക് അരി അരച്ചെടുക്കണേ. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുതിർത്ത് ഊറ്റി വെച്ചിരിക്കുന്ന അരി മുഴുവൻ ഇട്ടു. ഇനി നമുക്കത് അരയ്ക്കേണ്ടത് വെള്ളം ഒഴിച്ചിട്ടല്ല, നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, ആ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ അരി അരച്ചെടുക്കുന്നത്. ആ അരിയും തേങ്ങാപ്പാലും കൂടെ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അത് ഒരുപാട് നന്നായിട്ട് അങ്ങ് അരിഞ്ഞു പോകരുത്. ചെറിയ തരികൾ കാണണം. കപ്പി കാച്ചാനായിട്ട് ചെറിയ തരികളുള്ള മാവാണ് നല്ലത്. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, മിക്സിയുടെ സൈഡിൽ ആ ജാറിൻ്റെ സൈഡിൽ കാണാമല്ലോ ചെറിയ തരികളുണ്ട്. ചെറിയ തരികളുള്ളതാണ് കപ്പി കാച്ചാനായിട്ട് നല്ലത്. നമ്മൾ ആ ഒരു മാവിന്ന് കാൽ കപ്പാണ് ഞാനിപ്പോൾ എടുത്ത് മാറ്റിയിരിക്കുന്നത്. അതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് വേണം നമുക്ക് കപ്പി കാച്ചാൻ. കപ്പി കാച്ചാൻ വെക്കുമ്പം നിങ്ങൾ ഫ്ലെയിമൊക്കെ ഓൺ ആക്കിയിട്ട് അതിലോട്ട് മാവിട്ട് വെള്ളം ഒഴിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആദ്യം കിടക്കുന്ന മാവ് നന്നായിട്ട് അങ്ങ് വെന്ത് പോവും. അതുകൊണ്ട് ഫ്ലെയിം ഓൺ ആക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആ പാനിലേക്ക് മാവൊഴിച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടേ ഫ്ലെയിം ഓൺ ആക്കാവുള്ളൂ. എന്നിട്ട് ചെറിയ തീയിൽ ഇട്ട്, അല്ലെങ്കിൽ മാക്സിമം കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം തീയിലിട്ട് മാത്രമേ നമ്മൾ കപ്പി കാച്ചി എടുക്കാവുള്ളൂ. ഇപ്പം നമ്മുടെ കപ്പി കാച്ചിയത് ഏതാണ്ട് റെഡിയായിട്ട് വരുന്നുണ്ട്. ഇതാണ് കപ്പി കാച്ചിയതിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി. ഇനി ഇപ്പം നമുക്ക് ഇത് നന്നായിട്ടങ്ങ് ആറാൻ വെക്കണം. ഈ കപ്പി കാച്ചിയത് നന്നായിട്ട് തണുത്ത് ചെറിയ ചൂട് പോലും ഇല്ലാതായിട്ടേ നമ്മൾ അരി അരച്ചതിനോട്ട് ചേർക്കാവുള്ളൂ കേട്ടോ. ഇനിയിപ്പം നമുക്ക് അരച്ച് വെച്ചിരുന്ന ആ മാവിലെ അതിലേക്ക് തേങ്ങ ബാക്കി ചിരകിയത് ഒന്നേകാൽ കപ്പും ഒരു മൂന്നിലൊന്ന് കപ്പ് പഞ്ചസാരയും ഞാൻ ഇട്ടിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇതൊരു കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ മൂന്നിലൊന്ന് കപ്പ് മതി. പക്ഷേ അല്ല, നല്ല മധുരത്തോടെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുക്കാൽ കപ്പ് തൊട്ട് ഒരു കപ്പ് വരെ വേണം. പിന്നെ അതിലോട്ട് ഞാനിപ്പോൾ ചേർത്തത് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ്. നമ്മൾ കപ്പി കാച്ചി എടുത്തത് കൊണ്ട് അപ്പം സോഫ്റ്റ് ആയിരിക്കും, എന്നാലും കുറെ കൂടെ എക്സ്ട്രാ സോഫ്റ്റ് ആവാനായിട്ട് നമ്മൾ നാല് ടേബിൾ സ്പൂൺ ചോറും കൂടെ ഇടുന്നുണ്ട്, അതായത് കാൽ കപ്പ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. തേങ്ങയൊക്കെ നന്നായിട്ട് അരയണം. നമ്മൾ ആ കൊണ്ടുപോയതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ചേർക്കാനുള്ളത് നമ്മുടെ കപ്പി കാച്ചിയതെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ആ കപ്പി കാച്ചിയത് മുഴുവനായിട്ട് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് ഈസ്റ്റ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ഈസ്റ്റും ചേർത്ത് ഒന്നുകൂടെ അടിക്കുക. നിങ്ങൾക്ക് ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏഴെട്ട് ഏലക്കായുടെ കുരു മാത്രം എടുത്ത് ഒരു ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ പക്ഷേ പിറ്റേന്ന് രാവിലെയാണ് ചേർത്തത്. പക്ഷേ കുറച്ചുകൂടെ നല്ലത് ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ ചേർക്കുന്നത്. ഇപ്പം ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ മാവ് ഒഴിക്കുമ്പോഴേക്ക് പകുതിയിൽ താഴെ നിൽക്കാവുള്ളൂ, ഒരു കാൽ ഭാഗമേ ഈ മാവ് നിൽക്കാവുള്ളൂ. അതുപോലെ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പൊങ്ങി വരുമ്പം പുറത്തോട്ട് പോയി വേസ്റ്റ് ആവരുത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിയൊരു പാത്രം അതിൻ്റെ അടിയിൽ വെക്കുക. നമുക്കഥവാ പൊങ്ങിപ്പോയാലും ആ മാവും ഉപയോഗിക്കത്തക്കവണ്ണം. അത് തന്നെയല്ല, തീരെ അങ്ങ് ചേർത്ത് അടയ്ക്കുകയും ചെയ്യരുത്, ചെറിയൊരു ഗ്യാപ്പ് ഇട്ടേക്കണം. ഇപ്പോൾ ചേർത്തത് ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയുമാണ്. ഇതിപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവ് കണ്ടല്ലോ, ഇത് വളരെ ഭയങ്കരമായിട്ട് ഇത്രയും വലിയ പാത്രത്തിൽ ഞാൻ ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടും നന്നായിട്ട് അത് പൊങ്ങി പുറത്തെല്ലാം പോയി. അപ്പം ഞാൻ അതിൻ്റെ പാത്രമെല്ലാം വൃത്തിയാക്കിയിട്ട് പിന്നെയാണ് ഞാൻ ഏലക്കാപ്പൊടിയും നെയ്യും ചേർക്കുന്നത്. ഇത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾ എന്തുമാത്രം വലിയ പാത്രം എടുക്കണം എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് vatteppam ഉണ്ടാക്കാനുള്ള പാത്രത്തിലോട്ട് നന്നായിട്ട് അതിൻ്റെ അടിഭാഗത്തും സൈഡിലുമൊക്കെ ഒന്ന് നെയ്യ് തടവി കൊടുക്കുകയാണ്. നമ്മൾ ആ നെയ്യും ഏലക്കാപ്പൊടിയും ഒക്കെ ഇട്ട് ഇളക്കി വരുമ്പോഴത്തേക്ക് ആ ഫെർമെൻറ്റ് ചെയ്ത് വന്നതെല്ലാം ഒന്ന് ഒതുങ്ങിക്കാണുമല്ലോ. അത് ഒന്നുകൂടി ഒന്ന് ഫെർമെൻറ്റ് ചെയ്ത് വരാനായിട്ട് ഞാൻ ഒരു മണിക്കൂർ വീണ്ടും ഒന്ന് അടച്ചു വെക്കുകയാണ്.
ഞാൻ ആദ്യം കുറച്ച് വലിയൊരു പാത്രത്തിൽ നെയ്യ് തടവി വെക്കുന്ന കണ്ടല്ലോ. കുറച്ച് കൂടുതൽ മാവുള്ളത് കൊണ്ട് ഞാൻ മൂന്നായിട്ടാണ് ആവി കയറ്റി എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പം നമ്മുടെ സാധാരണ കഴിക്കുന്ന പണ്ടൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന പാത്രമില്ലേ, vattayappam ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാത്രം ഉണ്ടായിരുന്നത് കൊണ്ട് അതിൽ കുറച്ച് നെയ്യ് തടവി എടുക്കുന്നുണ്ട്. പിന്നെ മഫിൻസ് ഉണ്ടാക്കുന്ന ഒരു മോൾഡ് ഉണ്ടായിരുന്നു, ഒരു സിലിക്കോൺ മോൾഡ്. അതിലും കുറച്ച് മാവേ ബാക്കി വന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ പാത്രത്തിൽ ഒഴിക്കണ്ടെന്നോർത്ത് ആ സിലിക്കോൺ മോൾഡിലും കൂടെ ഒരു അഞ്ചെണ്ണത്തിന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേറെ ഒരു ഷേപ്പിൽ കിട്ടുകയും ചെയ്യുമല്ലോ. ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ അങ്ങനെ കൊടുക്കുന്നതായിരിക്കും ഇഷ്ടം. ഇപ്പം ദേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഇതുപോലെ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സോഫ്റ്റായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ചുള്ള പാത്രങ്ങളിൽ ഒഴിച്ച് ആവി കയറ്റിയെടുക്കാം. ഇതൊരു ഈ vattayappam ഒരു vattayappam നമുക്ക് റെഡി ആവാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിനും ഒരു പതിനേഴ് പതിനെട്ട് മിനിറ്റൊക്കെ മാക്സിമം മതി കേട്ടോ. അപ്പം നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം തന്നെ ആദ്യം നോക്കണം. നമ്മൾ ഏത് പാത്രത്തിലാണോ ആവി കയറ്റാൻ വെക്കുന്നത് ആ പാത്രത്തിലെ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ ഈ മാവെടുത്ത് ഈ പാത്രത്തിൽ അകത്ത് വെക്കാൻ പാടുള്ളൂ ആവി കയറ്റാനായിട്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് നട്ട്സോ റേസിൻസോ എന്തെങ്കിലും ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ആവി കയറ്റാൻ വെച്ച് ഒരു രണ്ട് മിനിറ്റ് കറക്റ്റ് കഴിയുമ്പോഴേക്കും നമ്മളത് തുറന്ന് മുകളിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ ആദ്യത്തെ vattayappam നല്ല സോഫ്റ്റായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പാത്രം വയ്ക്കാം. ഇപ്പം നമ്മുടെ അടുത്ത പാത്രം വെച്ചിട്ടുണ്ട്. മറ്റേ പാത്രത്തിൽ ചെയ്തതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് തുറന്നിട്ട് റേസിൻസ് ഇട്ടു. അപ്പം നമുക്ക് അത് ഇട്ട് കൊടുക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ആ മാവ് ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ട്. ഇപ്പം ദേ രണ്ടാമത്തേതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സിലിക്കോൺ മോൾഡ് വെക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പം കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇഷ്ടമായിരിക്കും അല്ലേ? ഇതും നമുക്ക് മറ്റേതൊക്കെ ചെയ്തതുപോലെ തന്നെ ഓരോ റേസിൻസ് നടുക്ക് വെച്ച് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ റേസിൻസിന് പകരം കാഷ്യൂ നട്ട്സ് വേണമെന്നുണ്ടെങ്കിലും വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് നമ്മുടെ വട്ടയപ്പമൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൂടെ ഷാർപ്പായിട്ടുള്ള ഒരു നൈഫ് ഇട്ട് ഒന്ന് ഓടിക്കണം. ഓടിച്ചിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സിലിക്കോണിൻ്റെ ആ ഒരു സ്പാച്ചുല ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് അടിയിലൂടെ ഒന്ന് പെതുക്കെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും പൊടിഞ്ഞു പോകാതെ കിട്ടും. ദേ ഇപ്പം നിങ്ങൾക്ക് ആ അനക്കി കൊടുക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായല്ലോ എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. ഇങ്ങനെയാണ് സിലിക്കോൺ മോൾഡിൽ ഒഴിച്ചപ്പം കിട്ടിയ ഷേപ്പ്. നല്ല ഭംഗിയായിരിക്കുന്നു അല്ലേ? കാണാനുള്ള ഭംഗി പോലെ തന്നെ അത്രയ്ക്കും സോഫ്റ്റുമായിരുന്നേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ഈ ചാനലും ഈ റെസിപ്പിയൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. അങ്ങനെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ പോയി റെസിപ്പീസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.